നമസ്കാരം. സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയുടെ നെടുനായകനാണ് ജി സുരേഷ് കുമാർ. സുരേഷ് കുമാർ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമുക്കറിയാം സിനിമാ മേഖലയിലാകെ വിവാദ നായകനാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന നടന്മാർക്കെതിരെ, നടന്മാരായ നിർമ്മാതാക്കൾക്കെതിരെ, അവരുടെ അധിക ചെലവിനെതിരെ, സിനിമകളുടെ കളക്ഷൻ പുറത്തുവിടുന്നതിനെതിരെ, ഇങ്ങനെ പല വിധത്തിൽ amma തന്നെ എ എം എം എ എന്ന് പറയുന്ന അഭിനേതാക്കളുടെ സംഘടന തന്നെ അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് എതിരെ മൊത്തമായി രംഗത്ത് വരുന്ന മുമ്പില്ലാത്ത വിധമുള്ളൊരു സാഹചര്യം മലയാള സിനിമയിലുണ്ടായി. എന്നിട്ട് ഏറ്റവും ഒടുവിലുണ്ടായ ഇന്നത്തെ ഡെവലപ്മെൻറ്റാണ് നമ്മുടെ ഈ വീഡിയോക്ക് ആധാരം. എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് ചാനലുകളിലൊക്കെ പോയി ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരുന്ന സുരേഷ് കുമാർ സംഘടനയുടെ യോഗമൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഭേദഗതി വരുത്തി. ജൂൺ ഒന്ന് മുതലാണ് സമരം നടത്തിയിരുന്നത്. അവരുടെ സമരത്തിന്റെ മുദ്രാവാക്യം സർക്കാരിനെതിരാണ്, നിങ്ങൾക്കെതിരെയല്ല എന്ന പ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങളെത്തി. അത്യാവശ്യം വലിയ അലമ്പിന് ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് സുരേഷ് കുമാർ കീഴടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായിരിക്കുന്നത്.
എന്ത് ഞങ്ങൾ സമരം ചെയ്യുന്ന ഗവൺമെൻറ്റുമായിട്ടല്ല, താരങ്ങളുമായിട്ടാണ്.
ജൂൺ ഒന്നിന് സമരം പ്രഖ്യാപിച്ചതിന് ശേഷം ഈ സമരം എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായി ഉയർന്നിരുന്നത്. നിർമ്മാതാക്കൾ പറഞ്ഞിരുന്ന അല്ലെങ്കിൽ അവർ യോഗത്തിലൊക്കെ തീരുമാനിച്ചിരുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സുരേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പല കാരണങ്ങൾ നിരത്തി എന്നാണ് നിർമ്മാതാക്കളുടെ തന്നെ കൂട്ടത്തിലുള്ള ആന്റണി പെരുമ്പാവൂർ പരസ്യമായി പറഞ്ഞിരുന്നത്. ഇതിൻ്റെ തുടർച്ചയായി ആന്റണി പെരുമ്പാവൂരിനെതിരെ സുരേഷ് കുമാർ പലയിടത്തും അഭിമുഖങ്ങളിൽ പ്രതികരിച്ചു. ഏറ്റവും ഒടുവിൽ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും അത് സംബന്ധിച്ച വിശദാംശമുണ്ട്. പല രീതിയിൽ സമരം തുടരും എന്നുള്ള പ്രഖ്യാ സമരം എന്തായാലും ഉണ്ടാകും എന്നുള്ള പ്രഖ്യാപനം ആവർത്തിച്ച് നടത്തുകയും ചെയ്തു. ഈ വാർത്താ സമ്മേളനത്തിലെ മുഖ്യ കാര്യം സമരം നിങ്ങൾക്കെതിരെയല്ല, താരങ്ങൾക്കെതിരെയല്ല, അത് ഞങ്ങൾ സർക്കാരിനെതിരെ നടത്തുന്നതാണ് എന്നുള്ളൊരു ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള കീഴടങ്ങലിലേക്കാണ് എത്തിയത്. ഇതൊരു തരത്തിൽ താരങ്ങളുടെ സമ്മർദ്ദത്തിന് കീഴടങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് അവരെത്തി എന്ന് വേണം കരുതാൻ. തങ്ങളുടെ വാവിട്ട വാക്ക് അല്ലെങ്കിൽ കൈവിട്ട വർത്തമാനം ഒക്കെ പ്രശ്നമാകുന്നതിൻ്റെ ഒരു തുടർച്ച അവരാഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് സമരം സർക്കാരിനെതിരാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സുരേഷ് കുമാർ. സ്വാഭാവികമാണ്, യഥാർത്ഥത്തിൽ അങ്ങനെയാണ് പറയേണ്ടിയിരുന്നത്.
സമരം ചെയ്യുന്ന ഞങ്ങൾ സർക്കാരുമായിട്ടാണ് സമരം ചെയ്യുന്നത്. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കുറേ ഇഷ്യൂസ് നമ്മൾ പറഞ്ഞു. ആ ഇഷ്യൂസ് ഞങ്ങൾ അമ്മയായിട്ട് ചർച്ച ചെയ്യും. അതല്ലേ ചെയ്യേണ്ടത്.
ഇതാണ് ഞങ്ങൾ സർക്കാരിനെതിരെയാണ് സമരം ചെയ്യുന്നത്, അതിനിടയിൽ കുറേ ഇഷ്യൂ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ പറഞ്ഞ ഇഷ്യൂകളാണ് സമരത്തിന് കാരണമായി അന്ന് പ്രധാനമായിട്ട് സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ മുന്നോട്ട് വെച്ചിരുന്നത്. എന്തൊക്കെയാ? താരങ്ങൾക്ക് ഭയങ്കര പ്രതിഫലം, പിന്നെ അതിനോടൊപ്പം നിർമ്മാതാക്കൾ താരങ്ങൾ തന്നെ ആവുന്നതിൻ്റെ പ്രതിസന്ധി, അതുകൂടാതെ അധിക ചെലവ്, പിന്നെ വ്യാജമായി ഈ പല നിർമ്മാതാക്കളും താരങ്ങൾക്ക് വേണ്ടി വ്യാജമായി ഈ കളക്ഷൻ ചെലവിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരുന്ന പ്രതിസന്ധി മറികടക്കാത്ത വിധത്തിൽ കളക്ഷനെ കുഴപ്പത്തിലാക്കുന്ന രീതിയിലേക്ക് കളക്ഷൻ പ്രസിദ്ധീകരിക്കുന്നു, നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ് കുഴപ്പമുണ്ടാക്കുന്നു എന്നാണ്. അത് ഏതെങ്കിലും വിധത്തിൽ ചെലവിന് ഗുണകരമല്ല എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഇത് ഇനിയും പുറത്തുവിടും എന്നുള്ള പ്രഖ്യാപനം അന്ന് വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമരം വല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചത്. താരങ്ങളൊക്കെ രംഗത്തിറങ്ങി. ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, മോഹൻലാൽ മുതൽ പൃഥ്വിരാജ് വരെ അതിനെ പിന്തുണച്ചു. മൊത്തത്തിൽ താരങ്ങളുടെ ഒരുമ ഉണ്ടായി. amma എന്ന് പറയുന്ന സംഘടനയില്ലെങ്കിലും താരങ്ങളുടെ ഒരുമയുണ്ടായി. നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് കാശുണ്ടാക്കാൻ വേണ്ടി താരങ്ങൾ ചെയ്ത ത്യാഗങ്ങൾ പുറത്തറിഞ്ഞു. നിർമ്മാതാക്കളുടെ സംഘടനകൾക്ക് എ എം എം എ കടം കൊടുത്ത കാര്യം വരെ പുറത്തറിഞ്ഞു. ഇതിൻ്റെയൊക്കെ തുടർച്ചയായി ജസ്റ്റ് ഒന്ന് മയപ്പെട്ടു അല്ലെങ്കിൽ കീഴടങ്ങി എന്ന് പറയാവുന്ന വിധത്തിലാണ് സുരേഷ് കുമാറും സംഘമുള്ളത്. സുരേഷ് കുമാർ പറയുന്നത് ഞങ്ങളുടെ സമരം അതിനൊന്നുമല്ല, ഞങ്ങളുടെ സമരം ഇപ്പോൾ ഒറ്റൊരു കാരണത്തിനാണ്, അത് സർക്കാരിൻ്റെ നികുതി സംബന്ധിച്ച കാര്യങ്ങൾക്കാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് സർക്കാരുമായാണ് സമരം എന്ന്.
ഞങ്ങൾ ഗവൺമെൻറ്റിനെതിരെയാണ് സമരം ചെയ്യാൻ പോകുന്നത്. ഗവൺമെൻറ് ടാക്സ് കുറയ്ക്കണം, ഇലക്ട്രിസിറ്റി ചാർജ് കുറയ്ക്കണം, എന്തെല്ലാം കാര്യങ്ങളിരിക്കുന്നു. ഇവിടെ ഒരു ഒരു സിനിമ തിയേറ്റർ ലാഭത്തിലാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു തിയേറ്റർ കാണിച്ചു തരാം. എല്ലാ തിയേറ്ററും നഷ്ടത്തിലാണ് ഓടുന്നത്. പിന്നെ ഈ പോപ്കോണൊക്കെ വിൽക്കുന്ന കാശ് കൊണ്ടാണ് അവർ കരകയറി പോണത്. എന്തെങ്കിലും ഇപ്പം ഇപ്പം കഴിഞ്ഞ നമ്മുടെ ചേംബർ പ്രസിഡന്റിൻ്റെ തിയേറ്റർ പതിനെട്ട് ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷത്തെ നഷ്ടം. അങ്ങനെ ഓരോരുത്തരുടെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രസിഡന്റിൻ്റെ ഫിയോക്കിൻ്റെ പ്രസിഡന്റിൻ്റെ തിയേറ്ററിന് നഷ്ടത്തിലാണ്, വൈസ് പ്രസിഡന്റിൻ്റെ തിയേറ്റർ നഷ്ടത്തിലാണ്. ഇവരെങ്ങനെ ജീവിക്കും?
ഇതന്നേ പറഞ്ഞാൽ മതി. നമ്മൾ ഈ വിവാദത്തിൻ്റെ ആരംഭത്തിൽ ചെയ്തൊരു വീഡിയോയിൽ വിശദീകരിച്ചതുപോലെ ഈ ജി എസ് ടി, ഇവിടുത്തെ വിനോദ നികുതി, അതിന്മേലുള്ള ജി എസ് ടി, ഇങ്ങനെ യഥാർത്ഥത്തിൽ സിനിമാ മേഖല നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതിൽ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം. സുരേഷ് കുമാറൊക്കെ ആയതുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ പരിമിതിയുണ്ട്. അവർക്ക് സംഘപരിവാർ സംഘടനകളുമായി അല്ലെങ്കിൽ ബി ജെ പിയുമായൊക്കെ ചേർന്ന് നിൽക്കുന്ന ആളാണ്. എന്നാൽ പിന്നെ പിണറായി സർക്കാരിനെതിരെ സമരം ചെയ്യാം, അത് പരസ്യമായി പറഞ്ഞാൽ മതി. സിനിമയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമെന്ന് സർക്കാരിനോട് ചോദിച്ചാൽ മതി. ഇപ്പോൾ സുരേഷ് കുമാർ പറഞ്ഞത് കൃത്യമായി എല്ലാവർക്കും മനസ്സിലാവും. ഇനി എല്ലാ കേന്ദ്രത്തിൽ ഇപ്പോൾ സുരേഷ് ഗോപി കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, amma അതിനെ എതിർപ്പായിരിക്കും. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്യാലോ, അത് മാത്രമാണ് അതിലൊരു സാധ്യത. അത് സുരേഷ് കുമാർ അന്നേ പറഞ്ഞാൽ മതി. എന്നാൽ ഇപ്പോൾ വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് താരങ്ങൾക്കെതിരെ എന്തൊക്കെയോ കെട്ടിയെഴുന്നള്ളിച്ച് പറഞ്ഞ് പ്രായോഗികമല്ലാത്ത കാര്യങ്ങൾ എഴുന്നള്ളിച്ച് പറഞ്ഞ് താരങ്ങൾ നിർമ്മാതാക്കളാവാൻ പാടില്ല, മോഹൻലാലിൻ്റെ ആരാണ് ആന്റണി പെരുമ്പാവൂർ ഒറ്റയ്ക്കെങ്ങനെയാണ് നിർമ്മാതാവായത്, ഒരു വ്യക്തിത്വത്തെ വരെ ചോദ്യം ചെയ്യുന്ന വിധത്തിലേക്ക് ജി സുരേഷ് കുമാർ സാംസ്കാരികമായി തന്നെ നമ്മൾ കുറച്ച് തരം താഴ്ന്ന് സംസാരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ സർക്കാരിനെതിരായ നിലപാട് എന്നുള്ള നിലയിലാണ് ഒരു സംഘടന എന്ന കാര്യത്തിൽ സമരം ചെയ്യുമ്പോൾ പോലും വേണ്ടത്. അല്ലാതെ ഇപ്പോൾ പരസ്യമായി സിനിമ നിർത്തിയിട്ട് സമരം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. താരങ്ങളുടെ പിന്നെ വാല്യൂ കുറക്കണമെങ്കിൽ അല്ലെങ്കിൽ അവരുടെ പ്രതിഫലം കുറക്കണമെങ്കിൽ ഇങ്ങനൊരു പൊതു സമൂഹത്തിന് മേൽ സമരം ചെയ്യേണ്ട കാര്യം ഇല്ലല്ലോ. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നിലപാട് വന്നത്. എന്തായാലും സുരേഷ് കുമാർ ഞങ്ങൾ പറഞ്ഞതിൽ തെറ്റില്ല എന്ന് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്.
ഒന്നാമത് ആ ടാക്സ് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ അത്രയെങ്കിലും ഞങ്ങൾക്ക് നെറ്റ് കൂടുതൽ കിട്ടും പൈസ. അതല്ലേ നമുക്ക് വേണ്ടത്. പ്രൊഡ്യൂസറിനും ബെനിഫിറ്റാണ്, അത് ഇയാൾക്ക് ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിലേ ഉള്ളൂ, ഒന്ന് കേരളത്തിലും ഒന്ന് തമിഴ്നാട്ടിലും. വേറെ ഒരു സംസ്ഥാനത്തും ഇല്ല. എല്ലായിടത്തും ജി എസ് ടി മാത്രമേ ഉള്ളൂ. ഇത് ജി എസ് ടി ടാക്സും എന്റർടൈൻമെന്റ് ടാക്സും എന്റർടൈൻമെന്റ് ടാക്സിൻ്റെ പുറത്ത് വീണ്ടും വീണ്ടും ജി എസ് ടി. അപ്പോൾ എന്തൊരു കഷ്ടമാണെന്ന്.
എന്നാൽ അന്ന് പറഞ്ഞ മുഖ്യ പ്രശ്നമെല്ലാം ആന്റണി പെരുമ്പാവൂരിന്റെ തലയിലിട്ട് തടി കൈച്ചലാക്കാനുള്ള പരിപാടികൾ കൂടി വ്യക്തമായി പദ്ധതിയോടുകൂടി സുരേഷ് കുമാർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂരിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് അത് ഞാനുമായിട്ടുള്ള പ്രശ്നമാണ്, അത് ആന്റണി പെരുമ്പാവൂരിനോട് അങ്ങോട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതല്ല, അദ്ദേഹം അത് സ്വയം പിൻവലിക്കുകയാണ് വേണ്ടത് എന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ എന്തിനാണ് ആശയവിനിമയം നടത്തുന്നത്? എനിക്കെതിരെ പോസ്റ്റ് ഇട്ട ഒരാളെടുത്ത് ഞാൻ ആശയവിനിമയം നടത്തേണ്ട കാര്യമില്ല. തികച്ചും തെറ്റായ ഒരു കാര്യം അത് പറഞ്ഞതിൽ പിന്നെ ഞാൻ പോയിട്ട് അവിടെ ആശയവിനിമയം നടത്തും. എനിക്ക് അങ്ങനൊന്നും പോയി പോണ ആളുമല്ല ഞാൻ. പുള്ളിക്കറിയാമല്ലോ ഞാനിവിടെ വൈസ് പ്രസിഡന്റാണ്. പ്രസിഡന്റ് ഇപ്പം ഞാനിവിടെ ഇരിക്കുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഞാൻ ഞാൻ എന്തിനാണ് ചെയർ ചെയ്യുന്നത്? പ്രസിഡന്റ് ഇല്ലാത്തതുകൊണ്ടല്ലേ ഞാൻ ചെയർ ചെയ്യുന്നത്. അപ്പം പ്രസിഡന്റ് ഇല്ലാത്ത വൈസ് പ്രസിഡന്റാണ്, ഒന്നീ ഞാൻ അല്ലെങ്കിൽ സിയാദ്, രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളാണ് ചെയർ ചെയ്യേണ്ടത്. അപ്പം ഞങ്ങളത് ചെയ്യും, ആ ആ ഉത്തരവാദിത്വം. പിന്നെ ഇതൊരു സംയുക്ത സമ്മേളനമായിരുന്നു, നിങ്ങൾ കണ്ടാണല്ലോ, സംയുക്തമായിട്ടുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങിൻ്റെ ബ്രീഫിംഗ് ഞാൻ നടത്തിയെന്ന് പറഞ്ഞാൽ അത് എൻ്റെ എൻ്റെ ഞാൻ അധ്യക്ഷനായിരുന്നുകൊണ്ട് ഞാൻ ബ്രീഫ് ചെയ്തതാണ്.
എന്നാൽ രസകരമായ കാര്യം, ആന്റണി പെരുമ്പാവൂർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് അദ്ദേഹത്തിന്റെ ഒറ്റയ്ക്കുള്ള തീരുമാനപ്രകാരമല്ല എന്ന് ഇന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം, ഈ കാര്യം ശ്രദ്ധിച്ച ആളുകൾക്കൊക്കെ അറിയാം. കാരണം ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ആന്റോ ജോസഫ് ഉൾപ്പെടെയുള്ള മറ്റ് നിർമ്മാതാക്കൾ അവിടെ ഇരിക്കുമ്പം അവർക്കൊന്നും യോജിപ്പില്ലാത്ത കാര്യം സുരേഷ് കുമാർ എങ്ങനെയാണ് പരസ്യമായി പറഞ്ഞത് എന്നാണ്. എന്നാൽ ആന്റോ ജോസഫിനെ പോലുള്ള ആളുകൾ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത് ശരിയല്ല, എനിക്ക് സുരേഷ് കുമാറിനോട് യോജിപ്പുണ്ട് എന്ന വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടില്ല. മാത്രമല്ല, ആന്റണി ഉന്നയിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. താരങ്ങൾക്ക് എന്താണ് നിർമ്മാതാവാകാൻ പറ്റില്ലേ, ഒപ്പം താരങ്ങളുടെ പ്രതിഫലം കുറക്കണം എന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആന്റണി ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊന്നും ഒരു വിശദീകരണവും സുരേഷ് കുമാർ പറയുന്നുമില്ല. സംഘടനയ്ക്ക് അങ്ങനത്തെ അഭിപ്രായമുണ്ടോ എന്നുള്ളതൊക്കെയാണല്ലോ അദ്ദേഹം ഉന്നയിച്ച ചോദ്യം. അതിൽ അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട ആളുകളൊന്നും ഇടപെടാതെ മാറി നിൽക്കുകയും ചെയ്യുന്നു. ആ സാഹചര്യത്തിൽ ആന്റണിയുടെ പ്രതികരണം ഒറ്റക്കല്ല. ആന്റണിക്ക് ശേഷം പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഏറ്റവും ഒടുവിൽ മോഹൻലാൽ അടക്കം ആ അഭിപ്രായം ഷെയർ ചെയ്യുകയാണ്. അതുകൊണ്ട് ആന്റണിയുടെ നിലപാടല്ല, ആന്റണി അത് വിശദീകരിച്ചാൽ തീരുന്നതല്ല. പക്ഷേ സുരേഷ് കുമാർ ഇപ്പം തടി കഴിച്ചലാക്കാൻ ആന്റണിയുടെ കാര്യത്തിൽ മാത്രമാണ് വിശദീകരണം പറയുന്നത്. ആന്റണി എങ്ങനെയെങ്കിലും ഈ കാര്യത്തിൽ നിന്ന് ക്ഷമ പറഞ്ഞ് പിൻവലിച്ചാൽ ഞങ്ങൾ ഈ കാര്യത്തിൽ അതിലുള്ള നിലപാട് മാറാം, നമുക്ക് സൗഹൃദത്തിൽ പോകാം എന്നുള്ളതാണ് സമരം. പക്ഷേ സർക്കാരിനെതിരെ മാത്രമാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന നിലയിലേക്ക് എത്തി.
എനിക്ക് ആന്റണിയോട് എനിക്ക് ആന്റണിയോട് വിരോധമോ ദേഷ്യമോ അങ്ങനെയുള്ള കാര്യമില്ലല്ലോ. അയാൾ ഇട്ട കാര്യം തെറ്റാണ്, അത് പിൻവലിക്കണം എന്നാണ് പറഞ്ഞത്. അത് ചേംബർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഞാൻ ഞാനിവിടുത്തെ ഞാൻ ആരാണെന്ന് ചോദിച്ചുകൊണ്ടല്ലേ പുള്ളി പോസ്റ്റ് ഇട്ടത്. ഇതൊക്കെ പറയാൻ എനിക്ക് അധികാരം തന്ന ആരെന്ന് ചോദിച്ചാൽ എനിക്ക് അധികാരം തന്ന എൻ്റെ സംഘടനയാണ്. അത് പുള്ളിക്ക് അറിഞ്ഞുകൂടാ, അറിഞ്ഞുകൂടാതെ പോസ്റ്റ് ഇടാൻ പാടില്ല. ഒരാൾ ഒരു കാര്യം എഴുതുമ്പോഴും ഒരാൾ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അത് ചെയ്യുമ്പോഴും അത് അന്വേഷിക്കണം, എന്താണ് അങ്ങനെ പറയാനെന്നുള്ളത്.
മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതേ അഭിപ്രായം ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കാണുന്നതാണല്ലോ. അപ്പം അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്നും അദ്ദേഹം രണ്ട് പേരുണ്ട് അഭിപ്രായം പറയുന്നുണ്ട്. കാരണം അത് മോഹൻലാൽ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നാണ് സുരേഷ് കുമാർ പറയുന്നത്.
മോഹൻലാലിനെ ആരെങ്കിലും പോയി എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച ചെയ്തതാണ്. അല്ലാതെ മോഹൻലാലിന് ഞാനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പേഴ്സണലായിട്ട്? എനിക്കൊന്നുമില്ല. ഇപ്പം മോഹൻലാൽ അത് ചെയ്തതെന്ന് പറഞ്ഞാൽ എനിക്കതൊരു വിഷയമേ അല്ല.
അത്രമാത്രം സ്വാഭിപ്രായമില്ലാത്ത ആളാണോ മോഹൻലാൽ? ഇത്രയും വലിയൊരു കണ്ടന്റ് ഉള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതിൽ പറയുന്ന ഗൗരവമായ ഗുരുതരമായ കാര്യങ്ങളൊക്കെ അതുപോലെ അങ്ങ് ഷെയർ ചെയ്യാൻ മോഹൻലാൽ എന്താ തെറ്റിദ്ധരിപ്പിച്ചാൽ കുഴിയിൽ വീഴുന്ന ആളാണ് എന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. ഇതൊന്നുമല്ല, ഇതിൻ്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൻ്റെ ഒക്കെ കാര്യത്തിൻ്റെ ആത്യന്തികമായ റിസൾട്ടായി എനിക്ക് മനസ്സിലായത്, ഇത് അധികകാലം ഇങ്ങനെ ഈ താരങ്ങളെ പണക്കിക്കൊണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയെ പണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് നിർമ്മാതാക്കൾക്ക് തിരിച്ചറിവ് ഉണ്ട്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലുള്ള ആളുകൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതുപോലെ ചെറിയ വീഴ്ചകളുണ്ടെങ്കിൽ തിരുത്താം എന്ന് പറഞ്ഞതുപോലെ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ മീറ്റിംഗ് കൂടിയപ്പോൾ ഉണ്ടായ തുടർച്ചയായ ചർച്ചകളുടെ ശേഷം സുരേഷ് കുമാർ തന്നെ ഇക്കാര്യം വിശദീകരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്, ഞങ്ങൾ സമരം സർക്കാരിനെതിരെ മാത്രമാണ്, അല്ലാത്ത കാര്യങ്ങളിൽ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ കാര്യമേ പ്രശ്നമുള്ളൂ, വേറെ ഒന്നുമില്ല, ഞങ്ങൾ എല്ലാത്തിൽ നിന്നും പിന്മാറുകയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന, സമ്പൂർണ്ണമായി വേറെ മാർഗമില്ലാതെ ഗതികെട്ട് കീഴടങ്ങുന്ന, പി സി ജോർജ് ജയ് കോടതി കീഴടങ്ങിയതുപോലെ ഗതികെട്ട് സുരേഷ് കുമാർ കീഴടങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ ഫെഫ്കയും നിർമ്മാതാക്കളുടെ സമരത്തോട് സഹകരിക്കില്ല എന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വാർത്തയും അവരുടെ നിലപാടുമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ നിർമ്മാതാക്കളുടെ സംഘടനയും ഇനി സുരേഷ് കുമാർ ഇങ്ങനെ പറയുന്നതിൻ്റെ തുടർച്ചയായി മുമ്പ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞതുപോലെ ആന്റോ ജോസഫിനെ പോലെയുള്ള മറ്റ് നിർമ്മാതാക്കളും രംഗത്ത് വരുമോ എന്നുകൂടിയാണ്, സുരേഷിനെതിരായി അല്ലെങ്കിൽ ഈ നേതൃത്വത്തിനെതിരായി രംഗത്ത് വരുമോ എന്നുള്ളതാണ് അടുത്തറിയാനുള്ള ആകാംക്ഷ. എന്തായാലും തൽക്കാലത്തേക്ക് സുരേഷ് കുമാർ തടി കൈച്ചലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആന്റണി പെരുമ്പാവൂർ അത് പറ്റിയ അണ്ടർസ്റ്റാൻഡിങ്ങിലെ മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചാൽ എല്ലാ പ്രശ്നവും സബൂറാവും. അതുകൊണ്ട് സുരേഷ് കുമാർ തൽക്കാലം തടി കൈച്ചലാക്കിയതിലുള്ള സന്തോഷത്തോടെ വിട. നന്ദി, നമസ്കാരം.